Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
അയ്യമ്പുഴ കട്ടിംഗ് കപ്പേളയിൽ വിശുദ്ധ അന്തോണിസിന്റെ തിരുനാൾ മെയ് പത്ത് പതിനൊന്ന് തീയതികളിലായി ആഘോഷിക്കും. നാനാജാതി മതസ്ഥർ ഏറ്റെടുത്ത് നടത്തുന്ന തിരുനാളാണിതെന്ന് പള്ളി വികാരി ഫാദർ വർഗീസ് ആലുക്ക അറിയിച്ചു.
കട്ടിങ്ങൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷം ഏറ്റവും അടുത്തിരിക്കുമ്പോൾ ഒന്ന് പിറകോട്ട് തിരിഞ്ഞ് ചിന്തിക്കുവാനും നടന്നു വന്ന വഴികളെ ധ്യാനിക്കുന്നതും വളരെയേറെ വിശുദ്ധ അന്തോണീസിനും ആനന്ദകരമായിരിക്കും. ഒപ്പം വിശ്വാസികൾക്കും അത് വലിയ പ്രചോദനമായിരിക്കും. വിശ്വാസ ജീവിതത്തിൽ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ ഞങ്ങളുടെ ഏറ്റവും വലിയ ആധ്യാത്മിക ഗുരു ഫാദർ തോമസ് മറ്റമച്ഛനാണ്. ഒന്നുമില്ലാതിരുന്ന ഈ ദേശത്ത് അച്ഛൻ കടന്നു വന്നതിന് ശേഷം വിശ്വാസത്തിൽ അനേകം മക്കളെ കൈപിടിച്ച് നടത്തിയിട്ടുണ്ട്. കൂടുതൽ കട്ടിങ് പ്രദേശത്ത് ഒരു കൊച്ചു മരക്കുരിശ് നാട്ടി അവിടെ ഒരു കപ്പേള സ്ഥാപിക്കുന്നതിനെ കുറിച്ച് അച്ഛനുമായിട്ട് ആലോചിച്ചപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടെ അച്ഛനത് സമ്മതിക്കുകയും അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ ഒത്താശകളും അച്ഛനാൽ കഴിയുന്ന വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ വലിയ തോതിൽ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെ നാനാജാതി മതസ്ഥരായ എട്ട് പത്തോളം പേര് കൂട്ടമായ പരിശ്രമത്തിലൂടെ അച്ഛൻ മുൻപന്തിയിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത വിശുദ്ധ അന്തോണീസിന്റെ ഈ ദേവാലയത്തിൽ ഇന്ന് മാസത്തിലൊരിക്കൽ നടക്കുന്ന വിശുദ്ധ കുർബാനയും നൊവേനയിലുമൊക്കെ പങ്കെടുത്ത് ദൈവമക്കൾ ആനന്ദത്തോടെ തിരിച്ചു പോകുമ്പോൾ ഒത്തിരിയേറെ ചാരിതാർത്ഥ്യം തോന്നുന്നു. ഞങ്ങൾക്ക് വിശുദ്ധ അന്തോണീസിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുവാൻ ഇങ്ങനെ ഒരു ആലയം ഞങ്ങൾക്ക് ഒരുക്കി കിട്ടിയതിന്റെ പുറകിൽ പ്രവർത്തിച്ച സർവശക്തനായ ദൈവത്തോടും തോമസ് അച്ഛനോടും ഞങ്ങൾ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. ഒപ്പം ഈ വരുന്ന തിരുനാളിലെ വിശുദ്ധ അന്തോണീസിന്റെ അനുഗ്രഹം തേടി ഈ കൊച്ചു ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ആയിരങ്ങളെ നോക്കി സ്വർഗം സന്തോഷിക്കുമ്പോൾ വിശുദ്ധ അന്തോണീസിന്റെ മുമ്പിൽ ഞങ്ങൾ നന്ദിയുള്ള
വിശുദ്ധ അന്തോണി പുണ്യവാളന്റെ തിരുനാള് മെയ് മാസം ഇരുപത് പതിനൊന്ന് പതിനൊന്നാം തീയതി ശനി ഞായറും തീയതികളിൽ നടത്തുന്നതിൽ വിശുദ്ധന്റെ അനുഗ്രഹത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
മെയ് മാസം പത്തും പതിനൊന്നും നടക്കുന്ന അയ്യമ്പുഴ കട്ടിങ് കപ്പേളയിലെ തിരുനാളിനോടനുബന്ധിച്ച് ഓട്ടോ സ്റ്റാൻഡിലെ എല്ലാവരുടെ വിജയാശംസകളും പ്രാർത്ഥന മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു.
കാണാതെ പോകുന്നതും നഷ്ടപ്പെടുന്നതും കണ്ടെത്തുന്ന പുണ്യവാന്റെ തിരുനാളിന് ഞങ്ങളുണ്ട് നിങ്ങളോടൊപ്പം.
ഈ മാസം പത്തും പതിനൊന്നും നടക്കാൻ പോകുന്ന വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളിന് നിങ്ങളുണ്ടാവില്ലേ? ഞങ്ങളുണ്ടാവും.
പുണ്യാളുടെ പെരുന്നാളിന് ഞാനുമുണ്ട് നിങ്ങളോടൊപ്പം.
പുണ്യാളുടെ പെരുന്നാളിന് ഞങ്ങളുമുണ്ട് കൂടെ.
പുണ്യാളുടെ പെരുന്നാളിന് ഞങ്ങളുണ്ട് കൂടെ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.